തീർച്ചയായും ഇക്കാര്യത്തിലും ആ, അത് ആ, ആവർത്തിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ് തന്നെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രാജിവെക്കേണ്ട എന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ അത് എത്രത്തോളം ആ, ജനങ്ങൾക്ക് സ്വീകാര്യമാകും എന്നതിനെ സംബന്ധിച്ച് തീർച്ചയായും ആ, സംശയം ആ, ഉണ്ടാക്കുന്നതാണ്. അത് തന്നെ സർക്കാർ അതാണ് പറഞ്ഞത്. ആ, ഇക്കാര്യത്തിൽ ആ, മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരു കീഴ്വഴക്കമുണ്ട്. ആരോപണ വിധേയരാകുന്നവർ മാറി നിൽക്കുക, അതിനുശേഷം അന്വേഷണത്തെ നേരിടുക, അന്വേഷണത്തിൽ അവർ ആ, കുറ്റവാളികളല്ലെങ്കിൽ തിരിച്ചു വരിക എന്നുള്ളത് മുൻകാലങ്ങളിൽ കേരളത്തിൽ നടന്നിട്ടുള്ള ഒരു കീഴ്വഴക്കമാണ്. ആ കീഴ്വഴക്കം നടപ്പാക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. പക്ഷേ ഗവൺമെൻറ് ആ, ഇര ഇരയോടൊപ്പമാണോ വേട്ടക്കാരോടൊപ്പമാണോ എന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തമായ ഒരു ഉത്തരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. സർക്കാർ ഇക്കാര്യത്തിൽ ഡബിൾ റോളാണ് ആ, കാണിക്കുന്നത് എന്നുള്ളതാണ് ജനങ്ങളുടെ ഏ, ഇടയിലുണ്ടായിരിക്കുന്ന അഭിപ്രായം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.